സുഹൃത്തുക്കളെ ഇതിപ്പോ ഇന്ന് ഞാന് ഫേസ്ബുക്കില് ഈ ബനിയം കണ്ടിട്ട് രണ്ടു മൂന്നാല് ദിവസം മുന്നേ പെരുന്നാളിന് വേണ്ടിട്ട് ഓർഡർ ചെയ്താണ് അതിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഇരുപത്തി ഒന്നാം തീയ്യതി ഇപ്പൊ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാപ്പത് ഇതാ ഇതാണ് മുതല് ഏഹ് അടിപൊളി സാധനം കണ്ടാല് ആരും ഒന്ന് കുതിക്കുന്ന ഇതിപ്പോ ഇന്ന് രാവിലെ ഇന്നൊരു പതിനൊന്ന് നമ്മളെ കൈ കിട്ടി കൊറിയർ സർവീസ് സർവീസുകാരൻ ഓരോട് പറഞ്ഞു പൊട്ടിച്ച് നോക്കിട്ട് പൈസ തന്നാ തന്ന വല്ല പൈസ കയറിയാലേ പൊട്ടിച്ചോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു സാധനം കൊടുന്ന് കൈ തന്നു പൈസ വാങ്ങി ടെക്കെ ഓരോന്ന് പോയി എല്ലാ വേലേ ആയിരത്തിഒരുന്നൂറ്റി നാല്പത് ഇതാണ് സാധനം ഇതിപ്പോ പൊട്ടിച്ച് ഞാനിച്ച് കഴിഞ്ഞപ്പോ ി ഓർഡർ ചെയ്താണ് ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയ ഒരു മൊത്തം മൊത്തത്തിന് ഇടാൻ പറ്റിയ ഒരു ട്രൗസർ ഏ ഇത് ആ ഇത് ബാക്ക് ഭാഗം നമ്മളീ സൂചി കൊണ്ട് തുന്നിട്ടുണ്ട് എങ്ങനെ സൂചി കൊണ്ട് തുന്നിട്ടുണ്ട് പിന്നെ കാറ്റ് കൊള്ളാൻ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് ഒരു കണ്ടല്ലേ ഇവിടെ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് പിന്നെ അതേപോലെ തന്നെ ഇതാണ് ആ ശബ്ദം കണ്ടിട്ടുണ്ട് ൊള്ള ടൈപ്പാണ് ഇതുകൊണ്ട് കാറ്റുള്ള സംഭവം ഇന്ന് വന്ന സാധനം ആയിരത്തിഒരുന്നൂറ്റി നാപ്പത് റുപ്യ വിലയാണ് ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഇമാതിരി നമ്മൾ ഇതേപോലെ വഞ്ചിതരാവുമ്പോ ഈ ഇവിടെ മുക്കെട്ടല്ലേ ഏതൊരു കൊറിയർ സർവീസുകാരനാ കൊണ്ടുവന്നെ ഓനെ വിളിച്ചപ്പോ പൈസക്ക് യാതൊരു ഉത്തരവാദിത്തമല്ല മനുഷ്യന്മാർ പറ്റിക്കപ്പെടരുത് ഇത് ഞാൻ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക ഇത് ഫേസ്ബുക്ക് വഴി ഈ സംഭവം എടുക്കുമ്പോ എല്ലാരും ശ്രദ്ധിക്കുക ഇത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗമല്ല ഏഹ് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണിത് നിക്കണത് ഇതിപ്പോ ഞാൻ ഇതിപ്പോ കളിയല്ലാന്ന് പറഞ്ഞർ കണ്ടിട്ടാണ് സാമാവ് നമ്മക്കിപ്പോ അയൽവാസി കൊടുക്കാൻ പറ്റാണെങ്കിൽ ഇതിപ്പോ എന്താ ചെയ്യാപോ ഇതിപ്പോ കുടുംബത്തിന് മൊത്തത്തില് ഇതൊക്കെ സംഭവം ഇന്നൊന്നും ഇന്നൊന്നും എന്തായാലും എല്ലാരും ഈ ചതി നല്ല ശ്രദ്ധിക്കുക ആരും ഇതില് വഞ്ചിതര നിക്ക ഏഹ് ഞമ്മളെ പൈസ അധ്വാനിച്ച പൈസ വേറൊരാൾ വാങ്ങി വെക്കുമ്പോ ഇതേമാതിരിത്തെ ഹമുക്കാൾ കൊണ്ടു അല്ലാ പന്താ കാട്ടിന് ഇത് ഒരു രണ്ടു വല യൂസ് ചെയ്തിട്ടുണ്ട് നോക്കും ആ ഇതുമ്പോ ഒട്ടു വലിയ ടാപ്പിംഗ് ആരും കൊടുത്തയച്ചു സംശയം ഇത് എന്തായാലും എല്ലാരും നല്ലോണം ശ്രദ്ധിക്കും